എൻ്റെ പേര് തംജീദ് റിസ്വാൻ, കോഴിക്കോട് നിന്നാണ്. ഇതെൻ്റെ വൈഫ് അഫീഫ. ഞങ്ങൾ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ 6-ാം മാസത്തെ സ്കാനിങ്ങിലാണ് കുട്ടിക്ക് ഹൃദയത്തിന് രോഗമുള്ളതായിട്ട് കണ്ടെത്തിയത്. അപ്പോൾ അത് എവിടുന്ന് ചികിത്സിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ആ സമയത്ത് ഒരു HRIDYAM പദ്ധതി എന്ന് പറഞ്ഞിട്ട് കോട്ടപ്പറമ്പ് ആശുപത്രീൻ്റെ മുന്നിൽ നിന്ന് ഒരു ബോർഡ് കണ്ട് ഒരു വെബ്സൈറ്റ്, ആ വെബ്സൈറ്റിൽ ഞങ്ങൾ ഫോൺ നമ്പറും ജസ്റ്റ് അത് മാത്രം കൊടുത്ത് രജിസ്റ്റർ ചെയ്ത്. പെട്ടെന്ന് തന്നെ അവർ തിരിച്ച് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒന്നും കൂടി ചെക്കപ്പ് ചെയ്ത് റിസൾട്ടൊക്കെ ചോദിച്ച് അവർ അതിനനുസരിച്ച് അമൃത ഹോസ്പിറ്റലിലേക്കാണ് നമുക്ക് റെഫർ ചെയ്തത്. അവിടെ എത്തി അവർ പരിശോധിച്ചപ്പോൾ ഇത് ഓപ്പറേഷൻ ചെയ്താൽ മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമായിട്ട് അവർ പറഞ്ഞത്. അതനുസരിച്ച് വീണ്ടും ഹൃദയത്തിനെ സമീപിച്ചപ്പോൾ അവർ വീണ്ടും ഹോസ്പിറ്റലിനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾക്ക് ഓപ്പറേഷൻ്റെ ഡേറ്റ് കൺഫേം ആക്കി തന്നു. അതായത് പ്രസവം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ അതിലൂടെ ഓപ്പറേഷൻ ചെയ്തു. അന്ന് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയമായിരുന്നു. അപ്പോൾ KERALA സർക്കാരിൻ്റെ ഈ HRIDYAM പദ്ധതിയിലൂടെ ആയതുകൊണ്ട് ആ ഒരു പ്രശ്നം തീർന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ മോന് ഉഷാറായിരിക്കുന്നു. 9 മാസമായി. അങ്ങനെ KERALA സർക്കാരിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്താണ്. എന്താണ്?
എൻ്റെ പേര് ഷെരീഫ് എന്നാണ്. ഇതെൻ്റെ രണ്ടാമത്തെ മകളാണ് നഫീസത്തുൽ മിസ്രിയ. ഇപ്പോൾ ഒരു വയസ്സ് പൂർത്തിയായി. അപ്പോൾ ജന്മനാ തന്നെ മകൾക്ക് ഒരു ഹൃദയ സംബന്ധമായ VSD എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായിരുന്നു. എല്ലാ ഡോക്ടേഴ്സും എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് അറിയിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ വലിയ പ്രയാസത്തിലായിരുന്നു. അപ്പോഴാണ് ഞാൻ HRIDYAM എന്ന ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. 18 വയസ്സിന് താഴെയുള്ള ഹൃദയ സംബന്ധമായ അസുഖമുള്ള കുട്ടികൾക്ക് സൗജന്യമായി ഏറ്റവും വൈദഗ്ധ്യം നിറഞ്ഞ ഹോസ്പിറ്റലിൽ തന്നെ സൗജന്യമായി സർജറി ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്യുകയും ഡോക്ടേഴ്സ് ഒരു ദിവസം 2 ദിവസത്തിനുള്ളിൽ തന്നെ സർജറി ചെയ്യണമെന്ന് നമ്മളോട് അറിയിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ പ്രതീക്ഷയിനപ്പുറത്തേക്ക് തന്നെ വളരെ വേഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് സഹകരിച്ച ഒത്തിരി ആളുകളുണ്ട്. അപ്പം അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് സർജറി നടന്നത്. അപ്പം പൂർണ്ണമായും അത് സൗജന്യമായി തന്നെ ഏറ്റവും വൈദഗ്ധ്യമായി തന്നെ നല്ല ചികിത്സ, പൂർണ്ണമായ രൂപത്തിൽ ചികിത്സ നമുക്ക് ശസ്ത്രക്രിയ പൂർത്തീകരിച്ച് തരികയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് യാതൊരു അസുഖങ്ങളോ പ്രയാസങ്ങളോ ഒന്നും കുട്ടിക്ക് ഇപ്പോൾ ഇല്ല. അപ്പോൾ അതിൻ്റെ എല്ലാവിധ നന്ദികളും സന്തോഷങ്ങളും HRIDYAM പ്രൊജക്റ്റിനും KERALA സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പിനും രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ മോൾക്കൊരു വയസ്സ് പൂർത്തിയായി. ഹൃദയസംബന്ധമായിട്ട് യാതൊരു പ്രയാസങ്ങളും ഇതുവരെ ഇല്ല. കഴിഞ്ഞ മാസവും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി എക്കോ ടെസ്റ്റൊക്കെ എടുത്ത് നടത്തിയിരുന്നു. ഇത് സൗജന്യമാണെന്ന് കരുതി പല ആളുകളും ഇതുമായി ബന്ധപ്പെടാത്തതാണ്. മെഡിക്കൽ കോളേജുകളിൽ സൗജന്യമായ ചികിത്സ, വൈദഗ്ധ്യം നിറഞ്ഞ ചികിത്സകൾ സൗജന്യമായി ലഭിക്കുന്നുവെന്ന് ഒരു മിക്ക ആളുകൾക്കും ഈ ഒരു കാര്യങ്ങൾ അറിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഒത്തിരി പ്രൊജക്റ്റുകൾ KERALA സർക്കാരിൻ്റെ അധീനതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമൊക്കെയായി ബന്ധപ്പെട്ട് അത് മനസ്സിലാക്കാനായി നാടുകളിലെ ഹെൽത്ത് സെൻറ്ററുമായിട്ടും ഓഫീസേഴ്സുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ ഒത്തിരി ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും സൗജന്യ ചികിത്സകളും നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും അതുമായി അണ്ടർടേക്ക് ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങൾ ലഭ്യമാണ്. ഒരിക്കൽ കൂടി എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.